അപ്പം ആ ഫണ്ട് ജനറേറ്റ് ചെയ്യുന്നത് ആ ചർച്ചിലെ മെമ്പേഴ്സ് അല്ലെങ്കിൽ ആ ചർച്ചിലെ ഓഡിയൻസിൽ നിന്നായിരിക്കും. ആ ക്രിയേറ്റ് ചെയ്യുന്ന മണി അത് സ്പെൻഡ് ചെയ്യപ്പെടുന്നത് ചർച്ച് കമ്മിറ്റിയുടെ പേരിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എലിവേഷൻ അല്ലെങ്കിൽ പവർ എക്സർസൈസ് ചെയ്യാണ് ഈ ചർച്ച് കമ്മിറ്റി എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ ചർച്ച് കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ അതിന്റെ അക്കൗണ്ടന്റ്, ട്രഷറർ, ഇത് മറ്റുള്ളവരുടെ മേലെ ഒരു അധികാരം കാണിക്കുകയാണ്. സോഷ്യൽ സ്റ്റാറ്റസ് എലിവേഷൻ ആണ്, അല്ലേ? ഇപ്പൊ നമ്മളൊരു ഒരു ഒരു മീറ്റിംഗ് തന്നെ നടന്നു കഴിഞ്ഞാൽ മുഖ്യ സ്ഥാനം അവർക്ക് കൊടുക്കുകയാണ്. ഓക്കെ, അതൊന്നും വേണ്ട എന്നുള്ളതല്ല. പക്ഷെ ഇതൊക്കെ തന്നെ അവരൊരു പവർ എക്സർസൈസ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ചർച്ച് സെക്രട്ടറി ആവുമ്പോൾ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് എലിവേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. അല്ല ചർച്ചിനെ സെർവ് ചെയ്യാൻ കിട്ടിയ ദൈവം തന്ന ഓപ്പർച്യൂണിറ്റി ആയിട്ടല്ല. അങ്ങനെ അവർ പറയുമെങ്കിലും അങ്ങനെ അല്ല അവർ ചെയ്യുന്നത്. അപ്പൊ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ചർച്ച് കൂടുതലായിട്ട് മണി കളക്ട് ചെയ്യും തോറും